ഹായ്, ഹലോ, നമസ്കാരം. Page three അക്കാദമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. I C D S supervisor exam എഴുതാൻ വേണ്ടി യോഗ്യതയുള്ള അംഗൻവാടി വർക്കർമാരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ, പത്ത് വർഷത്തെ അംഗൻവാടി വർക്കറായിട്ടുള്ള എക്സ്പീരിയൻസ് നിങ്ങൾക്കുണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് അൻപത് വയസ്സിൽ താഴെയാണ് പ്രായം എന്നുണ്ടെങ്കിൽ നല്ലൊരു അവസരമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ കാര്യമൊക്കെ നിങ്ങൾ അറിഞ്ഞതാണ്. ഇപ്പോൾ പി എസ് സി നോട്ടിഫിക്കേഷൻ വിളിച്ചിട്ടുണ്ട്, I C D S supervisor tenth level exam notification വിളിച്ചിട്ടുണ്ട്. ഇത് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് അടുത്ത മാസം നാലാം തീയതിയാണ്. എന്തായാലും അതുവരെ ഒന്നും നിങ്ങൾ വെയിറ്റ് ചെയ്യണ്ട, അതിന് മുമ്പ് തന്നെ അപ്ലൈ ചെയ്യുക. അതേപോലെ തന്നെ പഠിച്ചു തുടങ്ങുക. ഓക്കെ, പഠിക്കാൻ വേണ്ടി നിങ്ങൾ എവിടെ ചേരാം, എന്ത് ചെയ്യാം, എങ്ങനെ പഠിക്കാം എന്നതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നൊരു സമയമാണ് എന്നെനിക്കറിയാം. അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ ഈ വരുന്ന ഓഗസ്റ്റ് പത്തൊമ്പതാം തീയതി പേജ് ത്രീ അക്കാദമിയിൽ I C D S supervisor tenth level എക്സാമിന് വേണ്ടിയിട്ടുള്ള കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ ഇവിടെ പഠിക്കാൻ എന്തൊക്കെ നമുക്ക് ഉണ്ട് എന്നുള്ളത് ആദ്യം ഒന്ന് പറയാം, എന്നിട്ട് നമ്മുടെ കോഴ്സിനെ കുറിച്ച് പറയാം. ഇവിടെ മെയിനായിട്ട് നമുക്ക് ഇത് കഴിഞ്ഞ tenth level I C D S സൂപ്പർവൈസറിൻ്റെ സിലബസാണ്. അതിനകത്ത് നമുക്ക് ഹിസ്റ്ററിയുടെ ഭാഗത്ത് നിന്ന് ചരിത്രത്തിൽ നിന്ന് നാല് മാർക്ക്, ഭൂമിശാസ്ത്രത്തിൽ നിന്ന് നാല് മാർക്ക്, എക്കണോമിക്സ് ധനതത്വശാസ്ത്രത്തിൽ നിന്ന് നാല് മാർക്ക്, നമ്മുടെ പൊളിറ്റിക്കൽ സയൻസ് ഭരണഘടന ഇന്ത്യൻ ഭരണഘടനയിൽ നിന്ന് നാല് മാർക്ക്, പിന്നെ കേരളവും ഭരണവും ഭരണ സംവിധാനവും എന്ന് പറയുന്ന ടോപ്പിക് ആ ഭാഗത്തിൽ നിന്ന് മൂന്ന് മാർക്ക്, പിന്നെ കല, കായികം, സാഹിത്യം, സംസ്കാരം ഇവിടെ നിന്ന് നാല് മാർക്ക് വരുന്നുണ്ട്. പിന്നെ കമ്പ്യൂട്ടറിൻ്റെ അടിസ്ഥാന വിവരങ്ങൾ I T അവിടെ നിന്ന് മൂന്ന് മാർക്ക് വരുന്നുണ്ട്. സുപ്രധാന നിയമങ്ങളുമായി ബന്ധപ്പെട്ട് നാല് മാർക്ക് വരുന്നുണ്ട്. അങ്ങനെ മൊത്തം നമുക്കൊരു മുപ്പത് മാർക്ക് അവിടെ വരും. പിന്നെ ആനുകാലികം കറണ്ട് അഫെയർ പത്ത് മാർക്കിന് കറണ്ട് അഫെയർ ഉണ്ട്. പ്രീ പ്രൈമറി അധ്യാപനം ആ ഒരു ഭാഗത്ത് നിന്ന് നമുക്ക് നാൽപ്പത് മാർക്ക് ആണ് ചോദിക്കുന്നത്. പിന്നെ ഇരുപത് മാർക്ക് പഞ്ചായത്ത് രാജ്, പൊതുജനാരോഗ്യം, ക്ഷേമ സുരക്ഷിതത്വ പദ്ധതികൾ നിങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഭാഗം, അതായത് ഒരു അറുപത് മാർക്കോളം നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ സാധ്യതയുള്ള ഭാഗങ്ങൾ തന്നെയാണ് കുട്ടികളുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. പ്രീ പ്രൈമറി അധ്യാപനവുമായി ബന്ധപ്പെട്ടതും പിന്നെ പഞ്ചായത്ത് രാജ് പോലുള്ള പൊതുജനാരോഗ്യം പോലുള്ള നിങ്ങൾ ദിവസേന എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന അല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്കുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ വരുന്നത്. ഇതാണ് നമ്മുടെ സിലബസ്. ഈ സിലബസ് അടിസ്ഥാനമാക്കിയിട്ടാണ് നമ്മൾ പഠിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെ ഗണിതമില്ല അല്ലേ, മാത്സ് ഇല്ല, ഇംഗ്ലീഷില്ല, മലയാളം പോലുള്ള ഭാഗങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഉള്ളത്. ഇത് കൃത്യമായിട്ട് മാർക്ക് തന്നിട്ടുണ്ട്. ഇതിനനുസരിച്ച് നമുക്ക് ആദ്യം പ്രയോറിറ്റി കൊടുത്ത് പഠിക്കേണ്ട ഭാഗങ്ങൾ കൂടുതൽ പ്രയോറിറ്റി കൊടുത്ത് പഠിക്കുക എന്നുള്ളത് തന്നെയാണ് ആദ്യം ചെയ്യേണ്ടത്. എന്ന് വെച്ച് ബാക്കിയുള്ള ഭാഗങ്ങൾ വിട്ടു പോകേണ്ട കാര്യമൊന്നുമില്ല. ഒന്ന് വായിച്ച് ഒന്ന് നന്നായി പഠിച്ചാൽ, ഒന്ന് റിവിഷൻ ചെയ്താൽ കിട്ടാവുന്ന ചോദ്യങ്ങളാണ് ബാക്കിയുള്ള ഭാഗത്തു നിന്നൊക്കെ വരിക. അപ്പോൾ അതും കളയാതെ പഠിക്കണം. അപ്പോൾ അങ്ങനെ നൂറ് മാർക്കിൻ്റെ ഒരു പരീക്ഷ ഉടൻ ഉണ്ടാവും. അതായത് നോട്ടിഫിക്കേഷൻ വന്നു. പരീക്ഷ എപ്പോഴോ ആയിക്കോട്ടെ, പരീക്ഷ വന്നിട്ട് പഠിക്കാം, നോട്ടിഫിക്കേഷൻ വന്നല്ലേ ഉള്ളൂ, ഇനി എക്സാം ഡേറ്റ് അറിഞ്ഞിട്ട് പഠിക്കാം, അങ്ങനെ ചിന്തിച്ചിരിക്കണ്ട. അങ്ങനെ ചിന്തിച്ചാൽ പ്രശ്നമാണ്. കാരണം നിങ്ങൾ വർക്ക് ചെയ്യുന്നവരാണ്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് എല്ലാ ദിവസവും നിങ്ങൾ പഠിച്ചാലേ കാര്യം നടക്കുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് പഠിക്കാൻ കിട്ടുന്ന സമയം വളരെ കുറവാണ്. അപ്പോൾ ഓഫ്ലൈൻ ക്ലാസ്സിലേക്ക് പോകുന്ന ആളുകളെ സംബന്ധിച്ചുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈവനിങ് ക്ലാസ്സൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പോയിക്കോളൂ, കാരണം എല്ലാ ദിവസവും പഠിക്കാനുള്ള അവസരമാണ്. പക്ഷേ ഓഫ്ലൈൻ ക്ലാസ്സിൽ നിങ്ങൾ ഹോളിഡേ ബാച്ചുകളിലുമാണ് ജോയിൻ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ പഠി നിങ്ങൾക്ക് പഠിക്കാൻ കിട്ടുന്ന സമയം വളരെ കുറവായിരിക്കും. ബാക്കിയുള്ള ഡേ ടൈമൊന്നും നിങ്ങൾ എന്ത് ചെയ്യില്ല, അത്ര പഠിക്കാതിരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ നിർബന്ധമായിട്ടും എല്ലാ ദിവസവും ക്ലാസ്സുകൾ കിട്ടുന്നവിടെ തന്നെ ജോയിൻ ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാ ദിവസവും നിങ്ങൾ പഠിക്കാൻ തയ്യാറാവണം. അതായത് ഇവിടെ പ്രായം ഒരു ഘടകമാണ്. പഠനവും പ്രായവും തമ്മിൽ തീർച്ചയായിട്ടും ബന്ധമുണ്ട്. അപ്പോൾ ലാസ്റ്റ് ഏജ് ബാറിനടുത്തൊക്കെ നിൽക്കുന്ന ആളുകളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും റിപ്പീറ്റ് ചെയ്ത് പഠിച്ചാൽ മാത്രമേ ഓർമ്മയിൽ നിൽക്കുള്ളൂ. അത് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ റിപ്പീറ്റ് ചെയ്ത് പഠിക്കണം, ദിവസേന പഠിക്കണം, എക്സാമുകൾ നടത്തണം, ചോദ്യം ചോദിക്കണം. ഇതെല്ലാം ഉണ്ടെങ്കിലേ നിങ്ങൾക്ക് പഠിക്കാനൊരു ആവേശം ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ ഒരു ആവേശം നഷ്ടപ്പെടാതെ പരീക്ഷ വരെ ഒരേ രീതിയിൽ പഠിക്കാൻ നിങ്ങൾ റെഡിയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാ ദിവസവും ക്ലാസ് തരാൻ page three academy റെഡിയാണ്. നിങ്ങൾക്കിപ്പോൾ അംഗൻവാടി പോയി കഴിഞ്ഞാൽ അവിടുത്തെ നിങ്ങളുടെ വർക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നിങ്ങൾക്ക് ഫ്രീ ആയിരിക്കുന്ന സമയത്ത് നമ്മുടെ ആപ്പ് ഉപയോഗിച്ച് നിങ്ങൾക്ക് എന്ത് ചെയ്യാവുന്നതാണ്, ക്ലാസ്സുകൾ കാണാനായിട്ട് പറ്റും. അതായത് ഇവിടെ പറഞ്ഞിട്ടുണ്ട്, ഒഴിവ് സമയത്ത് പഠിക്കാനുള്ള സൗകര്യം പേജ് ത്രീ അക്കാദമിയിലുണ്ട്. ഒഴിവ് സമയത്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളുടെ മൊബൈൽ ഉപയോഗിച്ച് നമ്മുടെ ആപ്പ് വഴി പഠിക്കാം. പഠിക്കുന്ന സമയത്ത് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പേജ് ത്രീ അക്കാദമിയെ കോൺടാക്ട് ചെയ്യാം. അവിടെ മെൻറ്റർ ഉണ്ടാകും, മെൻറ്റർ നിങ്ങളെ സപ്പോർട്ട് ചെയ്യും. അത് പഠനവുമായി ബന്ധപ്പെട്ടിട്ട കാര്യമായിക്കോട്ടെ, നിങ്ങൾക്ക് ഒരു മോട്ടിവേഷൻ സംബന്ധമായിട്ടുള്ള കാര്യമായിക്കോട്ടെ, എന്താണെങ്കിലും മെൻറ്ററെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മുടെ ക്ലാസ് പരീക്ഷ വരെയാണ് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. പത്തൊമ്പതാം തീയതി മുതലാണ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പരീക്ഷ വരെ പരിശീലനമുണ്ടായിരിക്കും. നമുക്കിവിടെ എല്ലാ ദിവസവും ഓരോ പഠിക്കേണ്ട പോർഷൻസ് എന്താണ് എന്നുള്ളത് പറഞ്ഞു തരും. അത് നിങ്ങളുടെ ഒഴിവിനനുസരിച്ച് നിങ്ങൾ പഠിക്കുന്നു, പോകുന്നു എന്ന് വെച്ച് നിങ്ങൾ പഠിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് ചെക്ക് ചെയ്യാതിരുന്നാൽ ശരിയാവില്ല. അപ്പോൾ പഠിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടി നിങ്ങളോടൊപ്പം നിങ്ങളെ എപ്പോഴും മോണിറ്റർ ചെയ്യാൻ വേണ്ടി ഒരു മെൻറ്ററുണ്ട്. ഈ മെൻറ്റർ എല്ലാ ദിവസവും രാവിലെ നാലരയ്ക്ക് ലൈവായിട്ട് ക്ലാസ് എടുക്കുന്നതാണ്. അപ്പോൾ നമ്മളിവിടെ പറഞ്ഞിട്ടുള്ള, നമ്മൾ മുൻപ് നോക്കിയിട്ടുണ്ടായിരുന്ന സിലബസിൻ്റെ ഭാഗങ്ങൾ നമ്മൾ ഓരോന്നായിട്ട് ഇങ്ങനെ കവർ ചെയ്ത് കവർ ചെയ്ത് വരും. ആ കവർ ചെയ്ത് വരുന്നതോടൊപ്പം പഠിക്കാൻ തന്ന ഭാഗത്തു നിന്ന് നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ എന്ന് ചോദ്യം ചോദിക്കും. അതായത് ഓഫ്ലൈൻ ക്ലാസ്സിൽ പോയി കഴിഞ്ഞാലുള്ളൊരു ഗുണം എന്താണ്, അവിടെ പോയാൽ അവിടെ എന്തായാലും ഒരു അധ്യാപകൻ ഡെയിലി ചോദ്യം ചോദിച്ച് വഴക്ക് പറയാനുണ്ടാവും. ആ ഒരു ആളുള്ളത് കൊണ്ട് നമ്മൾ പോകുന്ന ദിവസം വൃത്തിയായി പഠിക്കാൻ പറഞ്ഞത് പഠിച്ചിട്ടേ പോകൂ. അതേ കാര്യം നമ്മുടെ ക്ലാസ്സിലുമുണ്ട്. എല്ലാ ദിവസവും ക്ലാസ് ഉണ്ടായിരിക്കും. ഓഫ്ലൈൻ ക്ലാസ് എന്ന് പറയുമ്പോൾ ഹോളിഡേ മാത്രമേ നിങ്ങൾക്ക് പോകാൻ കഴിയുള്ളൂ. പക്ഷേ ഇവിടെ എന്ന് പറയുമ്പോൾ എല്ലാ ദിവസവും പഠിക്കാൻ ഒരു പോർഷൻ തരും. അതുകൂടാതെ അതിരാവിലെ നാലരയ്ക്ക് നമുക്കിവിടെ ക്ലാസ് ഉണ്ടാവും. അപ്പോൾ രാവിലെ നാലരയ്ക്കുള്ള ക്ലാസ് എന്ന് പറയുമ്പോൾ വളരെ എനർജറ്റിക് ആയിട്ട് നമുക്ക് പഠിക്കാൻ പറ്റുന്ന വളരെ കാമായിട്ടുള്ള പീസായിട്ടുള്ള ഒരു സമയമാണ്. ആ സമയം നമ്മൾ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലോണം ഓർമ്മശക്തി കിട്ടും, റിപ്പീറ്റ് ചെയ്യാൻ പറ്റും, അല്ലേ? നല്ല ഷാർപ്പായിട്ട് നമുക്ക് ക്ലാസ് കേട്ടിരിക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് പഠിക്കുന്ന അത് തീർച്ചയായിട്ടും നല്ലതാണ്. അതിനെക്കുറിച്ചുള്ള ഗുണവശങ്ങളെക്കുറിച്ചൊന്നും നിങ്ങളോട് പറയേണ്ട കാര്യമില്ല. അപ്പോൾ രാവിലെ നാലരയ്ക്ക് നമ്മൾ പഠനം എന്ന് പറഞ്ഞിട്ടാണ് എഴുന്നേൽക്കുന്നത് തന്നെ. അപ്പോൾ ആ ഒരു ഡേ ഫുള്ള് നമുക്ക് നന്നായിട്ട് പഠിക്കാനുള്ള ഊർജ്ജമുണ്ടാവും. അപ്പോൾ നാലരയ്ക്കുള്ള അതിരാവിലെയുള്ള പഠനം ഉണ്ടാവും. നമ്മുടെ പഠനം കൃത്യമായിട്ടുള്ള സിസ്റ്റമാറ്റിക് വേയിലായിരിക്കും. അതായത് ഓരോ ടോപ്പിക് വൈസ് ആയിട്ടുള്ള ക്ലാസ്സുകൾ, അവയുടെ നോട്ട്സ് എന്നാണ് നിങ്ങൾക്ക് തരുന്നത്. അത് ഓരോ ടോപ്പിക്സ് കഴിയുമ്പോഴും റിവിഷൻ ഉണ്ടായിരിക്കും. Topic wise, module wise revision ഉണ്ടായിരിക്കും. ചോദ്യം ചോദിക്കാൻ വേണ്ടി മാത്രമായിട്ട് നമ്മൾ ലൈവ് ക്ലാസ് ഉപയോഗപ്പെടുത്തും. അതുപോലെ തന്നെ ലൈവ് ക്ലാസ്സിലെ കണ്ടൻറ്റുകൾ റിവിഷൻ വരും. അതുപോലെ എക്സാംസ് നടത്തും, മോഡൽ എക്സാംസ് ഉണ്ടായിരിക്കും. അതായത് കൃത്യമായിട്ടുള്ള ഒരു റിവിഷൻ പ്ലാനോടുകൂടി നമ്മൾ എന്ത് ചെയ്യുന്നു, മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്. അത് എവിടം വരെ? പരീക്ഷ വരെ. അപ്പോൾ ഡെയിലി പഠിക്കാൻ നിങ്ങൾ റെഡിയാണ്, രാവിലെ നാലരയ്ക്കുള്ള ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യാൻ നിങ്ങൾ റെഡിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്യാം. കോഴ്സിൽ ജോയിൻ ചെയ്യാനായിട്ട് ചുവടെ കാണുന്ന നമ്പറിലേക്ക് എന്ത് ചെയ്യുക, നിങ്ങൾക്ക് വിളിക്കാം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്. ഓക്കെ, നമ്മുടെ കോഴ്സിൻ്റെ ഫീസ്, പരീക്ഷ വരെയുള്ള കോഴ്സ് ഫീ വരുന്നത് ഫോർ തൗസൻഡ് റുപ്പീസാണ്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ട് എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നമ്മുടെ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക. തീർച്ചയായിട്ടും എനിക്ക് നിങ്ങളോട് നിങ്ങളുടെ ഡൗട്ട്സ് ക്ലിയർ ചെയ്ത് തരാൻ ഞങ്ങൾക്ക് സാധിക്കും. അപ്പോൾ പരീക്ഷ വരെയുള്ള കോഴ്സിലേക്ക് അഡ്മിഷൻ ഉറപ്പാക്കാൻ പത്തൊമ്പതാം തീയതിയാണ് നമ്മൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിനു മുമ്പ് തന്നെ അഡ്മിഷൻ ഉറപ്പ് വരുത്താൻ ശ്രമിക്കുക. Okay, thank you.